കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ദൈവവിശ്വാസിയുടെയും അവിശ്വാസിയുടെയും മരണാനന്തര ജീവിതത്തിലുണ്ടാകുന്ന അവസ്ഥയെ ഒന്ന് താരതമ്യം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അതായത് മരണാനന്തരം ദൈവത്തെ കണ്ടുമുട്ടേണ്ടി വന്നാൽ വിശ്വാസി രക്ഷപ്പെട്ടു, അവിശ്വാസി പെട്ടു എന്ന്. ഇനി അഥവാ ദൈവത്തെ കണ്ടില്ല, ദൈവം ചോദ്യങ്ങൾ ചോദിക്കാനൊന്നും വന്നില്ല, അങ്ങനെയാണെങ്കിൽ രണ്ടാൾക്കും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെയായിരുന്നു ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇനി ഇത്തിരി കൂടി കൗതുകമുള്ള മറ്റൊരു കാര്യം പറയാം. ദൈവം പറയുന്നു, മനുഷ്യ, നിന്നെ ഞാൻ സൃഷ്ടിച്ചതാണ്. നിന്നെ ഞാൻ സൃഷ്ടിച്ചത് ഞാൻ പറയുന്നത് പോലെ എനിക്ക് കീഴ്പ്പെട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല, ഭൂമിയിൽ നീ എൻ്റെ പ്രതിനിധിയാണ്. പ്രതിനിധി എന്ന് പറയുമ്പോൾ ഭൂമിയെ പരിപാലിക്കലാണ് നിൻ്റെ ധർമ്മം. ഭൂമിയെ പരിപാലിക്കുക എന്ന് പറയുമ്പോൾ നിന്നെയും നിൻ്റെ പരിസരത്തുള്ള മനുഷ്യരുൾപ്പെടെ സകലതിനെയും സംരക്ഷിക്കൽ കൂടിയാണ് നിൻ്റെ ഉത്തരവാദിത്വം. അപ്പോഴും ഒന്നും നിൻ്റെ സ്വന്തമല്ല. തൽക്കാലത്തേക്ക് ഞാൻ നിന്നെ ഏൽപ്പിച്ചതാണ്. എപ്പോഴാണോ ഞാൻ അത് തിരിച്ചു ചോദിക്കുന്നത് അപ്പോൾ നീ എനിക്കത് മടക്കി തരികയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും അയാളുടെ സ്വന്തമല്ല. അയാളുടെ ശരീരം, അയാളുടെ ആരോഗ്യം, അയാളുടെ സമ്പത്ത് ഒന്നും സ്വന്തമല്ല. എല്ലാം ദൈവം അയാളെ തൽക്കാലത്തേക്ക് ഏൽപ്പിച്ചതാണ്. എങ്കിൽ പിന്നെ ഒരു ദൈവവിശ്വാസിക്ക് രോഗം വരുന്നതിൽ എന്തിനാണ് അയാൾ ഭയപ്പെടുന്നത്? ദൈവത്തിൻ്റെ ശരീരത്തിൽ ദൈവം രോഗം നിക്ഷേപിക്കുന്നു. അവൻ ഇച്ഛിക്കുമ്പോൾ അത് എടുത്തു മാറ്റുന്നു. ഒരുപക്ഷെ ഒരിക്കലും രോഗം മാറാതെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടു പോകുന്നു. ദൈവത്തിൻ്റെ സമ്പത്ത് ചില സമയത്ത് ഒരിടത്ത് വർദ്ധിക്കുന്നു, ചിലപ്പോൾ ചിലയിടത്ത് കുറയുന്നു. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ധനനഷ്ടവും സ്വത്ത് സമ്പാദനവും ഒന്നും തന്നെ അയാളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. മനുഷ്യൻ മനുഷ്യൻ്റേതെന്ന് കരുതുന്ന ഒന്നും തന്നെ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സ്വന്തമല്ല. അതായത് ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം താൻ പോലും തൻ്റെ സ്വന്തമല്ല. എന്നാൽ പ്രതിനിധി എന്ന നിലയിൽ അയാൾക്ക് കൃത്യമായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട് തന്നോടും തൻ്റെ ചുറ്റുപാടുകളോടും. അത് അയാളുടെ കഴിവിനനുസരിച്ച് അയാൾ നിർവഹിക്കേണ്ടതുണ്ട് എന്ന് ദൈവം പറഞ്ഞതനുസരിച്ച് തന്നെ അയാൾ മനസ്സിലാക്കുന്നു. ഇനി അയാൾക്ക് അപ്രാപ്യമായ കാരണങ്ങൾ കൊണ്ട് ഏതെങ്കിലും അയാൾക്ക് കൈവിട്ടു പോയാൽ അയാൾ അതിലൊട്ടും വേവലാതിപ്പെടുന്നുമില്ല. എന്നാൽ ഒരു അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം അയാളുടെ സ്വന്തമാണ്.
എല്ലാത്തിൻ്റെയും ഉത്തരവാദി അയാൾ മാത്രമാണ്. അയാൾക്കുണ്ടാകുന്ന ചെറുതും വലുതുമായ എല്ലാ നഷ്ടങ്ങൾക്കും കണക്ക് ബോധിപ്പിക്കേണ്ടതും അയാൾ തന്നെയാണ്. എവിടെയും ഒന്നിലും ഒരു പ്രതീക്ഷയില്ല. എന്നാൽ ദൈവവിശ്വാസി മേൽപ്പറഞ്ഞ പോലെ ദൈവത്തെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നിടത്താണ് മുഖ്യമായ പ്രശ്നം കിടക്കുന്നത്.